എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഇന്നാണ് നമ്മൾ അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ദിവസം. അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. അതായത് വൈകിട്ടൊരു നാല് മണി നാലേകാലൊക്കെ ആകുമ്പോഴത്തേനും വണ്ടി വരും. നമ്മൾ ഊബർ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് പോണത്. കാരണം കുറേ പെട്ടിയും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടി പോകണമെന്നുണ്ടെങ്കിൽ ഊബറിൽ തന്നെ പോയാലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ന്യൂയോർക്ക് എയർപോർട്ടിലേക്ക് പോകാം. അവിടെ നിന്ന് ഫസ്റ്റത്തെ ഫ്ലൈറ്റ് അബുദാബി വരെ, പിന്നെ അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക്. കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പം ഇനി നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം. ഇനി കുറച്ച് ദിവസത്തേക്ക് ഈ ഭാഗത്തുള്ള ഇൻട്രോയൊന്നും ഉണ്ടാവൂല, ഇനി നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും വീഡിയോയൊക്കെ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മുടെ വീടും നാടും വീട്ടിലുള്ളവരെ നാട്ടിലുള്ളവരെയൊക്കെ കാണാം. എത്ര ലഗേജ് കുറച്ച് കൊണ്ടുപോകാന്ന് വിചാരിച്ചാലും ഒതുക്കി പെറുക്കി വന്നപ്പോഴത്തേനും പെട്ടികളുടെ എണ്ണം ഇത് കണ്ടില്ലേ, ഇത്രയൊക്കെയായി. നമ്മൾ വീട് ഫുള്ള് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ടീമിനെ വിളിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഫുള്ള് ക്ലീനാക്കി കിടക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേനും ആകെ ഒരു ഇതായിരിക്കൂലേ. ഇതിപ്പോൾ കുഴപ്പമില്ല കേട്ടോ, എല്ലാം നല്ല അടിപൊളിയായി നല്ല വൃത്തിക്ക് കിടക്കണുണ്ട്. അങ്ങനെ ദേ ഊബറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. ഈ പെട്ടിയൊക്കെ മേളിലാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് എടുത്ത് ഇങ്ങനെ താങ്ങി പിടിച്ച് താഴെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അവരുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഉപകാരമായിരുന്നു. അതൊക്കെ താഴെ എത്തിക്കാനും വണ്ടിയിൽ കയറ്റാനും ഒക്കെ അവരായിരുന്നു സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ എത്ര നാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാലും നമ്മൾ ഒരു വർഷമൊക്കെ ഇവിടെ നിന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്ഥലങ്ങളും ഒക്കെ ഒരുപാട് മിസ് ചെയ്യും. നമ്മളിനി തിരിച്ചു വരുമ്പോഴത്തേനും ഈ ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ മാറുമോ എന്നൊരു ഒരു ഒരു വിഷമമൊക്കെ ഉണ്ട്. മാറൂലായിരിക്കും, കാരണം വെച്ചാൽ നമ്മളെന്തായാലും സ്കൂളൊക്കെ തുറക്കണ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേനും എത്തുമല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഏകദേശം രണ്ട് മണിക്കൂറോളം ഉണ്ട് കേട്ടോ ന്യൂയോർക്ക് എയർപോർട്ടിലേക്ക്. വൈകിട്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങിയേക്കണത്, രാത്രിയാണ് നമ്മുടെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ. എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തിയപ്പോഴത്തേനും ദേ നോക്കിക്കണ്ടേ, മറ്റേ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ചെക്ക് ഇൻ ചെയ്യണതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ റോഡ് സൈഡിൽ നിന്ന് തന്നെയാണ് ഇവർ ചെക്ക് ഇൻ ചെയ്യണത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു അത്ഭുതം തോന്നി. കാരണം വെച്ചാൽ നമ്മളൊക്കെ സാധാരണ എയർപോർട്ടിൻ്റെ അകത്ത് നിന്നിട്ടല്ലേ ഇതൊക്കെ ചെയ്യണത്. ഇത് ഏതോ ഒരു ഡെൽറ്റ എന്ന് പറഞ്ഞൊരു ഫ്ലൈറ്റിൻ്റെ ആണ് കേട്ടോ ഈ ഒരു ചെക്കിനൊക്കെ നടക്കണത്.
നമ്മളങ്ങനെ അതേ എയർപോർട്ടിൽ എത്തിയേക്കാണ്. ഭയങ്കര തിരക്കാണ് ഇവിടെ, എന്തോരം ആളുകളാ വന്നെ. നമ്മളങ്ങനെ അതേ പെട്ടിയൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് കയറണം. കുറേ കടമ്പകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതേ നമ്മുടെ ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ദേ അകത്തേക്ക് കടന്നിട്ടുണ്ട്. ഇനി സമയമുണ്ട് കേട്ടോ നമുക്ക് ഫ്ലൈറ്റിൽ കയറാനായിട്ട്. ഇപ്പം എട്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ. നമ്മുടെ ഫ്ലൈറ്റ് ഒരു പത്ത് പത്തരയൊക്കെ ഇങ്ങോട്ടാണ്. എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ് കേട്ടോ ചെക്കിനും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റി ചെക്കും ഒക്കെ ഫുള്ള് കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗേറ്റിൻ്റെ ആ നമ്പറിലേക്ക്. സാധാരണ എയർപോർട്ടിൻ്റെ അകത്ത് കാണുന്ന പോലെ തന്നെ ഇഷ്ടമാതിരി ഷോപ്പുകളൊക്കെ നമുക്ക് ഇവിടെയും കാണാൻ കഴിഞ്ഞ്. ഇത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. പിന്നെ ഇഷ്ടമാതിരി കേട്ടോ എല്ലാ ഐറ്റംസും കിട്ടും ഇവിടെ. എല്ലാത്തിനും നല്ല റേറ്റാണ്. അങ്ങനെ കുറേ നടക്കാനുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക്. നമ്മളങ്ങനെ അതേ കുറേ നടന്ന് അവിടെ കുറേ സീറ്റൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മളെന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം സമയം ഒരു എത്ര മണിയായി? എട്ടരയായി. അപ്പം നമ്മൾ ദേ ഈ ഷോപ്പിലാണ് വന്നേക്കണത്. നല്ല തിരക്കാണ്. ഇത് കണ്ടോ, അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കണേണ് ആളുകൾ. നമ്മൾ ബർഗറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഓരോ ബർഗർ വെച്ച്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്, നമുക്ക് ചാർജ് ചെയ്യാം, അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒരു സീറ്റ് കിട്ടി. അങ്ങനെ നമ്മളവിടെ ഇരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ട് പിന്നെ നമുക്ക് ഫ്ലൈറ്റിനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റിൽ കയറാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ എത്തിഹാദിൻ്റെ ഫ്ലൈറ്റിനാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടെ നിന്ന് അബുദാബിക്കും എത്തിഹാദാണ്, അബുദാബിയിൽ നിന്നും കൊച്ചിയിലേക്കും എത്തിഹാദ് തന്നെയാണ്. അപ്പോൾ അതേ ഫ്ലൈറ്റിൽ കയറി ഫസ്റ്റ് തന്നെ നമുക്ക് കുറേ ബിസിനസ് ക്ലാസ്സുകളൊക്കെയാണ് കാണാൻ കഴിഞ്ഞത്. ചെറിയൊരു ക്യാബിൻ പോലെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ നമ്മുടെ സീറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് സീറ്റ് മൂന്ന് സീറ്റ് അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉള്ളത്.
ഗെയ്സ്, ഞങ്ങളിതേ സീറ്റിലിരുന്നു. ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ.
നമുക്കങ്ങനെ ഫ്ലൈറ്റിന് ഇതേ ഒരു ഹെഡ്സെറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടാ വലിയൊരു ഹെഡ്സെറ്റൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് അവിടെ ടി വി ഉണ്ടല്ലോ, അപ്പോൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പില്ലോയും പിന്നെ ഒരു ബെഡ്ഷീറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിയുള്ള ബെഡ്ഷീറ്റ് തന്നെയായിരുന്നു. പിന്നെ അതേ ഒരു ചെറിയൊരു പൗച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ യാത്രയിലൊക്കെ ഉപയോഗിക്കണ പിന്നെ ചെവിയിൽ വെക്കണത്, കണ്ണിൽ വെക്കണത്, അങ്ങനത്തെ ചെറിയ ചെറിയ അൽക്കുലത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഒരു പൗച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ദേ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഫുള്ളായിട്ടൊന്നുമില്ല കേട്ടോ, ഓരോരുത്തർ ബാഗ് വെക്കുന്നു, ഇരിക്കുന്നു, അങ്ങനെയുള്ള ആ ഒരു തിക്കും തിരക്കിലൊക്കെയാണ്. അല്ലെങ്കിൽ ഫ്ലൈറ്റൊക്കെ ഇരുന്ന് എത്ര നേരം കഴിഞ്ഞാൽ അവർ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വീഡിയോ എടുക്കുന്ന ഒരു തിരക്കിലൊക്കെയാണ്. അപ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമുക്ക് പോകാനുള്ള ദൂരമുണ്ട് ഈ ഒരു സ്ക്രീനിൽ കാണിക്കണത്. ന്യൂയോർക്കിൽ നിന്ന് അബുദാബിയിലേക്കുള്ളൊരു ദൂരം എന്തോരം ദൂരമാണെന്ന് നോക്കിക്കേണ്ടേ. എത്ര എത്ര രാജ്യങ്ങൾ കവർ ചെയ്തിട്ട് വേണം. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ കടലിൻ്റെ മേളിൽ കൂടിയാണ് കേട്ടോ പോണത്. അതാണ് ഇപ്പോൾ ഇതിലൂടെ കാണിക്കണത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭൂമിയുടെ ഒരു സൈഡ് ഇങ്ങനെ മൊത്തം നമ്മളിങ്ങനെ കവർ ചെയ്യും. ദൂരം ദൂരെയാണ് ഇന്ത്യയിൽ നിന്നും അല്ലേ, അമേരിക്ക എത്ര ദൂരെയാണുള്ളത്. ഈ ഒരു ഇതിൽ കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് അതിൻ്റെ ആ ഒരു ദൂരത്തിൻ്റെ ആ ഒരു ഇത് അറിയാൻ പറ്റണത്. നമ്മൾ പറയണത് പോലെയല്ലല്ലോ, ഇങ്ങനെ കാണുമ്പോൾ അത് ഇങ്ങനെ ഇത്രയും ദൂരം നമുക്ക് പതിനാല് മണിക്കൂറാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത് ഈ ഒരു അബുദാബിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ. പിന്നെ അബുദാബിയിൽ നിന്ന് വേറെ നാല് മണിക്കൂർ കൊച്ചിയിലേക്ക്, അങ്ങനെയാണ് ഈ ഒരു യാത്ര പോണത്. എന്തായാലും ഭയങ്കര ഒരു ഇതല്ലേ നോക്കിക്കണ്ടേ, ഈ ഭൂമിയുടെ ഒരു സൈഡ് മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്യാനിരിക്കുകയാണ്. കൂടുതലും കടലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതേ പിള്ളേർ തുടങ്ങിയിട്ടുണ്ട് ഗെയിമും കാര്യങ്ങളൊക്കെ, ടി വിയിൽ സിനിമകൾ, ഗെയിമുകൾ, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ ഗെയിമൊക്കെ ചെയ്യാം. ഫുള്ള് എൻജോയ്മെൻറ്റാണ് പിള്ളേർക്ക്, ഒരു നേരം പോക്കാണല്ലോ. ഇനി ഒട്ടും ബോറിങ്ങൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ അന്ന് അമേരിക്കയിലേക്ക് വന്ന ഖത്തർ എയർവേസിലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പാത്തു ഇതേ സിനിമയൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫ്ലൈറ്റ് വിട്ടിട്ട് പോലുമില്ല. അതിന് മുമ്പ് അതേ പിള്ളേർ ഓരോ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവർ അവരുടേതായ ഒരു എൻജോയ്മെൻറ്റിലാണ്. പക്ഷെ ഞാൻ നോക്കിക്കണ്ടേ, എൻ്റെ സ്ക്രീൻ കണ്ടില്ലേ, ഞാനിപ്പോഴും ഈ ഒരു മാപ്പ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനത് കണ്ട് പിള്ളേരെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫ്ലൈറ്റ് വിട്ടിട്ട് പോലുമില്ല. അതിനും പിന്നെ നിങ്ങളിങ്ങനെ ഓരോന്നൊക്കെ ഗെയിമും സിനിമയും കണ്ടിരിക്കുക, ഞാനിങ്ങനെ ഇതും വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിയായിരുന്നു. അങ്ങനെ അതേ നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ അതേ കണ്ടില്ലേ, പുതപ്പൊക്കെ വെച്ചിങ്ങനെ മൂടി തുടങ്ങിയിട്ടുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ എന്ത് തണുപ്പാണെന്ന് അറിഞ്ഞാൽ ഞാനും ഇങ്ങനെ പുതപ്പൊക്കെ വെച്ച് ഫുള്ള് കവർ ചെയ്തിരിക്കും. എനിക്കും തണുപ്പ് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല.
ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ മേളിലെത്തി കഴിയുമ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ ആയിരിക്കും അല്ലേ. താഴേക്ക് നോക്കി കഴിയുമ്പോൾ ഇങ്ങനെ കുനു കുനു കുനാന്നിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ വെളിച്ചം, നല്ല രസമുണ്ടല്ലേ. നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടിയത്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം ദേ നമുക്ക് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡ്, ചിക്കൻ ബിരിയാണി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് ബിരിയാണി ആയിരുന്നു. ഇങ്ങനെ ഫുള്ള് നട്ട്സും കിസ്മിസും ഒക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു പുഡിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കടലയുടെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. കടല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാട്ടൊക്കെ ഇല്ലേ, അതുപോലെയാണ് ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബണ്ണ്, ബട്ടർ അതൊക്കെയായിരുന്നു കേട്ടോ. മിനറൽ വാട്ടർ. ഫുഡൊക്കെ എന്തായാലും അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബണ്ണൊന്നും കഴിച്ചില്ല, എല്ലാം കൂടി എങ്ങനെയാണ് കഴിക്കുക. പുഡിങ്ങൊക്കെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ചാട്ടൊക്കെ ഞാൻ കുറച്ചൊക്കെ കഴിച്ചായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഫുഡിൻ്റെ വിശേഷങ്ങൾ. ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് നേരവും ഇങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അതെ, അത് കഴിഞ്ഞ് കോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫുഡിന് അങ്ങനെ വലിയ പഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫ്ലൈറ്റ് യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പറയുക, ഫുഡ് കഴിക്കുക, ടി വി കാണുക, ഉറങ്ങുക, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഫുൾ ടൈം. പിള്ളേരിത് കണ്ടില്ലേ, സിനിമ കാണുന്നു, ഗെയിം കളിക്കുന്നു, ഇങ്ങനെ മാറി മാറിയാണ് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണത്. അതിന് ശേഷം പിന്നെ നമ്മൾ ഉറങ്ങുന്നു. പിള്ളേർക്ക് വലിയ ഉറക്കവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഗെയിമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഉറങ്ങി. പക്ഷെ പൂർണ്ണമായിട്ട് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതേ ഇടയ്ക്ക് ഹോട്ട് ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എന്തോ വെളുപ്പിനൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഈ ഹോട്ട് ചോക്ലേറ്റൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നത്. അതിന് ശേഷം പിന്നെ എന്തോ നേരം വെളുത്തുന്നാണ് കേട്ടോ തോന്നുന്നത്. കാരണം ഫുള്ളിങ്ങനെ ഗ്ലാസ് ഇങ്ങനെ ഇരുട്ടായതുകൊണ്ട് നമുക്ക് അറിയാനും പറ്റണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെയാണ് ഈ നമുക്ക് മനസ്സിലായത് ഈ ഗ്ലാസ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ആയാൽ മാത്രമേ നമുക്ക് പുറത്തെ വെളിച്ചം കിട്ടുള്ളൂ എന്ന്. പിന്നെ വിചാരിച്ചു ഒന്ന് ഫ്രഷായിട്ടൊക്കെ വരാം. അങ്ങനെ ദേ ഇപ്പം ഞാനിതേ ഇവിടെ നിന്ന് എണീറ്റിട്ടുണ്ട്. അപ്പോൾ പാത്തു പതുക്കെ ഉറക്കം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനങ്ങനെ ഫ്ലൈറ്റിൽ ബാക്ക് സൈഡിൽ വന്നാണ്. അപ്പോഴാണ്ടോ ഇതേ ഇത് കണ്ടില്ലേ, ഒരു അങ്കിളിന് ഇങ്ങനെ നെബുലൈസേഷൻ കൊടുക്കണാണ്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തോ വയ്യാനിട്ടാണെന്ന് തോന്നണം. അപ്പോൾ ഇത് ബാക്ക് സൈഡാണ്. അപ്പോൾ അവിടെ കണ്ടിട്ട് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെയിറ്റൊക്കെ ചെയ്ത് നിന്നു. അതിന് ശേഷമാണ് നമുക്ക് ടോയ്ലറ്റിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നേരം വെളുത്ത് വരണേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ടുള്ളൊരു കാഴ്ച കണ്ടു കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ചായ, കോഫി ഇതൊക്കെ കൊടുക്കുന്നൊരു തിരക്കിലാണ്. അതൊക്കെ കിട്ടും കേട്ടോ, എപ്പോൾ വേണേലും നമ്മൾ ചോദിച്ചാൽ മതി, അവർ കൊണ്ടുത്തരും. പിന്നെ ടോയ്ലറ്റ് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഒരു ഇടുങ്ങിയ ടോയ്ലറ്റാണ്. എങ്കിലും കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടൊന്ന് കാണിച്ചെന്നുള്ളൂ. ക്യാമറ ഇങ്ങനെ പിടിക്കാൻ പോലും പറ്റണില്ല, അത്രയ്ക്ക് ഇടുക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രഷായി വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ അടുത്ത ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇതും റൈസ് തന്നെയായിരുന്നു കേട്ടോ.
റൈസും ചിക്കൻ കറിയായിരുന്നു. പിന്നെ ഇതും ചെറിയൊരു സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പുഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ബണ്ണും ഉണ്ടായിട്ടാ. ബണ്ണും ബട്ടറും ഇല്ലാത്തൊരു പരിപാടിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുഡിംഗ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു ടേസ്റ്റ്. ആ നേരത്തെ കാണിച്ച പുഡിങ്ങും അടിപൊളി തന്നെയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഫി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു. പറഞ്ഞ മാതിരി ഫുഡിനെ കൊണ്ട് ഒരു പഞ്ഞും ഉണ്ടായിരുന്നില്ല, നമുക്ക് വയറില്ലാത്ത കുറ്റമുള്ളൂ. അങ്ങനെ ദേ ഈ ഒരു ഗ്ലാസ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഷട്ടറില്ലാത്ത ഗ്ലാസ് ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ടൈം ഇങ്ങനെ ഇരുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ വെളിച്ചം കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞെക്കിയാലുള്ളൂ ആ പുറത്തെ വെളിച്ചം നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ ഇരുട്ടായിരിക്കും. കാരണം വെച്ചാൽ അപ്പോൾ നമുക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ അത് പുറത്തെ വെളിച്ചമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴാണത് നേരം വെളുത്തെന്ന് മനസ്സിലായത്, അല്ലെങ്കിൽ അറിയാനേ പറ്റില്ല. അപ്പം ഞാനും ആ സ്വിച്ച് ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെളിച്ചം വന്നാണ്ടോ ഇങ്ങനെ പതുക്കെ പതുക്കെ, ആദ്യം ഇങ്ങനെ ഭയങ്കര ഇരുട്ടായിരുന്നില്ലേ, പിന്നെ പിന്നെ ആയിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വെളിച്ചം വന്ന് അവസാനം യഥാർത്ഥ ഒരു വെളിച്ചത്തിലേക്ക് വരും. അപ്പോൾ എന്തായാലും കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്ന് കണ്ടില്ലേ, ഈ ഒരു ബട്ടണിലാണ് ഇങ്ങനെ ഞെക്കണത്. അപ്പോഴാണ് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഞാൻ വെറുതെ അറിയാത്തവർക്ക് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് കുറേ നേരത്തിന് ശേഷം കണ്ടോ നമുക്ക് യഥാർത്ഥ വെട്ടം അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നല്ല വെളിച്ചമൊക്കെ ആയിട്ട് ഒരു രാവിലെ ആയിട്ടുണ്ട്. എവിടെയാണ് എന്താണെന്നൊന്നൊരു പിടുത്തമൊന്നുമില്ല. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാനും പിന്നെ കുറച്ച് നേരം ഒന്ന് സിനിമയൊക്കെ കാണാമെന്ന് വിചാരിച്ച് അതൊക്കെ വെച്ചിട്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ നല്ലൊരു രസം, നമ്മുടെ ഒരു നാടും ആ ഒരു ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നതാണ്. അല്ലാതെ ഫുള്ള് സിനിമയൊന്നും കണ്ടൊന്നുമില്ല. എനിക്ക് സിനിമ ഇങ്ങനെ കാണുന്നതിലും ഇഷ്ടം ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കൽ തന്നെയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും ഞാനത് ഇരുട്ടാക്കിയിട്ടാ, വെറുതെ ഇങ്ങനെ വെളിച്ചമായതുകൊണ്ടേ മുഖത്തേക്ക് ഇങ്ങനെ അടിക്കണം, അതുകൊണ്ട് ഞാനത് ഇരുട്ട് തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ മണിക്കൂറുകൾക്ക് ശേഷം നമ്മളങ്ങനെ അബുദാബി എത്തിയിരിക്കുകയാണ്. പുറത്തേക്ക് നോക്കിയപ്പോൾ ഫുള്ള് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു മരുഭൂമി പോലത്തെ ഒരു ഭാഗമാണ് കേട്ടോ. എങ്കിലും കാണാം ഇടയ്ക്കിടയ്ക്ക് പച്ചപ്പും പിന്നെ കെട്ടിടങ്ങളൊക്കെ നമുക്കിതിൻ്റെ ഇടയിൽ കാണാൻ സാധിക്കണൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയല്ലേ, കൊള്ളാം, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഓരോ നാടിനും അതിൻ്റേതായ ഓരോരോ ഭംഗിയാണല്ലോ അല്ലേ.
അങ്ങനെ നമ്മൾ അബുദാബിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അധികം സമയമൊന്നുമില്ല കേട്ടോ നമുക്കിനി അടുത്ത ഫ്ലൈറ്റിലേക്ക്. ഒരു ഏകദേശം ഒരു മണിക്കൂറുള്ളൂ. നമുക്ക് ഒട്ടും സ്പെൻഡ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. കഴിഞ്ഞ തവണ നമ്മൾ ഖത്തറിൽ വന്നപ്പോഴത്തേനും നമുക്ക് ഏഴെട്ട് മണിക്കൂർ ഒരു ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്കവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങാനും ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ഉള്ളൊരു ടൈം കിട്ടി. ഇത്തവണ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം സ്പീഡിൽ തന്നെയാണ് കേട്ടോ പോകണത്.
ഗെയ്സ്, ഞങ്ങളിപ്പോൾ ദേ ഇതിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്തു.
ഒരു മലയാളി പയ്യനായിരുന്നു കേട്ടോ ഈ ഒരു ബഗ്ഗി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പയ്യനാണ് നമ്മളെ കയറ്റിക്കൊണ്ട് പോയത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഉപകാരമായിരുന്നു കേട്ടോ. എന്തോരം നടക്കണമായിരുന്നു അബുദാബി എയർപോർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ ഇഷ്ടമാതിരി നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വണ്ടിയുടെ ഉള്ളിൽ കയറിയപ്പോഴാണ് അറിഞ്ഞത് ഇത്രമാത്രം നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ കൂടെ വന്ന ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നവരൊക്കെ നടന്ന് നടന്ന് ഈ ഒരു ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിടയ്ക്ക് വെച്ചിട്ട് ഒന്ന് നിന്നായിരുന്നു കേട്ടോ ടോയ്ലറ്റിലൊക്കെ പോകാൻ. അത് കാരണം നമ്മൾ കുറച്ച് ഡിലേ ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ബഗ്ഗിയിൽ കയറിയത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സെക്യൂരിറ്റിയും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വേണമെങ്കിൽ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്താമായിരുന്നു. ദൂരം ഷോപ്പുകളാണെന്ന് പറഞ്ഞു, പക്ഷേ എങ്കിലും ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ വെറുതെ കണ്ട് കണ്ട് പോകാനേ പറ്റുണ്ടായിരുന്നുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ന്യൂയോർക്ക് പോലെയൊന്നും അല്ല, കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഇത് കണ്ടില്ലേ, ഫുള്ളും പച്ചപ്പും അതും ഇതും. നമ്മൾ ഖത്തറിൽ പോയപ്പോഴത്തേനും ഇതുമാതിരി ഇങ്ങനെ കുറേ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിലും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. പക്ഷേങ്കിൽ ഈ അബുദാബിയിൽ നമുക്കതുപോലെ ഒന്ന് കറങ്ങാനാ ഒന്നിനും നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ടേസ്റ്റ് ഓഫ് ഇന്ത്യ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നും മര്യാദക്ക് കാണാനുള്ളൊരു ടൈം കിട്ടിയിരുന്നില്ല എന്ന് തന്നെ പറയാം. നോക്കിക്കണ്ടേ, ബോളിൻ്റെ ഒരു ഷോപ്പ് കണ്ട, ആ ബോളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ ദേ നമ്മളങ്ങനെ ധൃതി പിടിച്ചാണ് നമ്മുടെ ആ ഒരു ഗേറ്റിൻ്റെ അടുത്ത് എത്തിയേക്കണത്. അപ്പോഴത്തേക്കും നമ്മളെ വിളിച്ചിട്ടാ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വായു പിടിച്ച് തന്നെ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതും നമ്മൾ ഇത്തിഹാദിൻ്റെ ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ സീറ്റിലൊക്കെ ഇരുന്നു. ഫസ്റ്റ് തന്നെ അതെ നമുക്ക് പാത്തൂന് കുറച്ച് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കളറിങ് ബുക്ക്, ഒരു ചെറിയൊരു നോട്ട് ബുക്ക്, അതിൻ്റെ കൂടെ തന്നെ ക്രയോണും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പിള്ളേരൊക്കെ ഹാപ്പി ആവുമല്ലോ ഇങ്ങനെയുള്ള ബുക്കുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ മാത്രമല്ല കേട്ടോ, നമ്മൾ നേരത്തെ കയറിയ പോലെ തന്നെ നമുക്കൊരു പില്ലോ ഉണ്ടായിരുന്നു, ഒരു ബെഡ്ഷീറ്റ്, പിന്നെ മറ്റേ ആ പൗച്ചൊക്കെ ഇല്ലേ ഞാൻ നേരത്തെ കാണിച്ച ഫ്ലൈറ്റ്, അതേപോലെ തന്നെ എല്ലാ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്ലൈറ്റിലും ഉണ്ടായിരുന്നു.
ഇവിടെ നമുക്ക് നൈറ്റ് വ്യൂ തന്നെയാണ് കേട്ടോ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതിപ്പോൾ ശനിയാഴ്ച രാത്രിയായിട്ടുണ്ട്. നമ്മൾ കൊച്ചിയിലെത്തുമ്പോഴത്തേനും ഞായറാഴ്ച ഒരു വെളുപ്പിനെയൊക്കെ ആവും അവിടെ എത്തുമ്പോഴത്തേനും. അങ്ങനെ അതേ കുറേ നേരത്തിന് ശേഷം നമുക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും ഫുഡിന് പഞ്ഞമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പായസം ഉണ്ടായിരുന്നത്. പിന്നെ അതേ നേരത്തെ പോലെ തന്നെ കടലയൊക്കെ വെച്ചിട്ടുള്ള ഒരു ചാട്ട് പോലത്തെ ഒരു ഐറ്റം. ഞാനപ്പോൾ അവിടെ ലൈറ്റ് ഇട്ടിട്ടാ, നേരത്തെ എനിക്ക് ലൈറ്റൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ഞാൻ ലൈറ്റൊക്കെ ഇട്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അതേ നമ്മുടെ നേരത്തെ ആ ബണ്ണും ബട്ടറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ റൈസ്, ചിക്കൻ കറി, പരിപ്പ് കറി ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഇതും നല്ല ചൂടോട് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു നമ്മുടെ യാത്ര. പിന്നെ പ്രത്യേകിച്ച് ഇതിൽ ഒന്നും എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നില്ല. ഈ ഒരു ടി വി ഉണ്ടെങ്കിൽ തന്നെ അതിൽ നെറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നെറ്റ് വേണമെങ്കിൽ അത് വൈഫൈ നമ്മൾ വേറെ ക്യാഷ് കൊടുത്തൊക്കെ വാങ്ങണം. അതുകൊണ്ട് തന്നെ പിള്ളേർ ഭയങ്കര ഒരു ബോറിംഗ് ആയിരുന്നു ഈ ഒരു നാല് മണിക്കൂർ യാത്ര. അങ്ങനെ അതേ നോക്കിക്കേണ്ടേ നമ്മളങ്ങനെ കൊച്ചിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട അങ്ങനെ ചെറുതായിട്ട് കൊച്ചു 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 ലൈറ്റുകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാത്തിരിപ്പുകൾക്ക് ശേഷം നമ്മൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്, നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതേ എമിഗ്രേഷൻ്റെ അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രത്യേക ക്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അത്ര സമയമൊന്നും എടുത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ആദ്യം തന്നെ നമ്മുടെ ബാഗ് കളക്ട് ചെയ്യണമല്ലോ, അതാണ് ഏറ്റവും വലിയ കടമ്പ. കുറേ ബാഗൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതെല്ലാം ഒന്ന് കളക്ട് ചെയ്ത് ട്രോളിയിലാക്കുക എന്നുള്ളത് നല്ലൊരു പണി തന്നെയാണ്. അങ്ങനെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷമുണ്ട് നമുക്ക് ആദ്യമൊന്നും ബാഗ് വന്നില്ല. നമ്മുടെ ബാഗ് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. കാരണം വെച്ചാൽ നമ്മൾ കണക്റ്റിങ് ഫ്ലൈറ്റ് അല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
നമ്മളങ്ങനെ പതിനെട്ട് മണിക്കൂർ യാത്ര ചെയ്ത് അമേരിക്കയിൽ നിന്ന് കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ ഇപ്പം സമയം വെളുപ്പിനെ രണ്ടര മൂന്ന് മണിയായി. നമ്മൾ അവിടുന്ന് അമേരിക്കയിൽ നിന്ന് ന്യൂയോർക്കിൽ നിന്ന് കയറിയത് ഒരു വെള്ളിയാഴ്ച വൈകിട്ട് ആണല്ലോ നമ്മളവിടെ എത്തിയത്. ഒരു രാത്രി പത്തരയുടെ ഫ്ലൈറ്റിന് അവിടെ നിന്ന് ഇറ കയറിയത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേനും ഞായറാഴ്ച വെളുപ്പിന് രണ്ടരയായിരുന്നു. അപ്പം നമ്മളൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ ഡ്യൂട്ടി ഫ്രീയിലാണ്.
അങ്ങനെ നമ്മൾ നാട്ടിലെത്തി. ഇനിയുള്ള കളികൾ നാട്ടിൽ. പിന്നെ നമുക്ക് പുറത്തേക്ക് പോകട്ടോ. ആരൊക്കെയാണ് നമ്മളെ വിളിക്കാൻ വന്നേക്കുന്നൊക്കെ അറിയണ്ടേ. ഡ്യൂട്ടി ഫ്രീയിൽ കുറച്ച് ഐറ്റംസുകളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്.
ഡ്യൂട്ടി ഫ്രീന്ന് അങ്ങനെ ഒന്നും വാങ്ങിയൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ മിക്ക സാധനങ്ങളും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഡ്യൂട്ടി ഫ്രീയിൽ കയറുക എന്നുള്ളൊരു ചടങ്ങ് തന്നെയാണല്ലോ. അങ്ങനെ ഒന്ന് കയറി ഇറങ്ങി നോക്കിയതാണ്. ഇവിടെ നല്ല റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. ചോക്ലേറ്റിനൊക്കെ എന്ത് വിലയാണ്. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയും ബ്രദറും ഫാമിലിയൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിള്ളേരൊക്കെ ഉറക്കമൊക്കെ പോയി നമ്മൾ വന്നതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് കേട്ടോ ഐഷൂട്ടനൊക്കെ ഉണ്ടായിരുന്നത്. മറ്റേ സെറു ബേബിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. എൻ്റെ പഴയ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അവളുടെ കുറേ വീഡിയോസുകളൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ വണ്ടി അവിടെ പാർക്കിങ്ങിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമുക്ക് ഈ ഒരു നേരമായല്ല, വെളുപ്പിനെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നേരെ പോയി കിടന്ന് ഉറങ്ങുക, അതൊക്കെ തന്നെയാണ് പണി. അപ്പോൾ അതേ പിള്ളേരൊക്കെ നമ്മളെ കണ്ട ആ ഒരു ആകാംക്ഷയിലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഒരു ആദ്യമൊക്കെ ഭയങ്കര ചമ്മലാണ്. അപ്പോൾ സെറു ബേബി ഇത് കണ്ടില്ലേ, ആകെ ഇതായിട്ട് നിൽക്കുകയാണ്, ഉറക്കത്തിൻ്റെയൊക്കെ ആ ഒരു ഇതാണ്, ഈ ഒരു ടൈമാണല്ലോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും മൂന്നര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു യാത്രാ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനെല്ലാം മുഴുവനായിട്ട് കവർ ചെയ്തെന്നാണ് എൻ്റെ വിചാരം. പരമാവധി വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ കവർ ചെയ്തിട്ട്. കാരണം വെച്ചാൽ പല സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടി തന്നെയായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നാട്ടിലെ പുതിയ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.